രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ വലിയ സംഘർഷം ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില കണക്കുകൾ ഇസ്രായേൽ സൈന്യം ഇന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി വരെയുള്ള ഒരു വർഷത്തിനിടെ ഹമാസ് ഗസയിൽ നിന്ന് പതിമൂവായിരത്തി ഇരുന്നൂറ് റോക്കറ്റുകളും ഹിസ്ബുള്ള ലബനോനിൽ നിന്ന് മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളുമടക്കം പന്ത്രണ്ടായിരത്തി നാനൂറ് ആക്രമണങ്ങളും ഇസ്രായേലിന് നേർക്ക് നടത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതുപോലെ യമനിൽ നിന്ന് നൂറ്റി എൺപത് ആക്രമണങ്ങളും സിറിയയിൽ നിന്ന് അറുപത് ആക്രമണങ്ങളും ഇസ്രായേലിന് നേർക്ക് ഉണ്ടായി. ഇറാൻ നാനൂറ് മിസൈലുകളാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി രണ്ട് ഘട്ടങ്ങളിലായി ഉപയോഗിച്ചത് എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൾ പറയുന്നത്. സൗത്തൺ ലബനോനിൽ ഇസ്രായേൽ സൈന്യം തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇന്ന് പുലർച്ചെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ മൂന്നാമത്തെ ഏറ്റവും വലിയ നഗരമായ ഹൈഫക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ രണ്ട് മിസൈലുകളാണ് ഹൈഫയിൽ പതിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തിൽ പത്ത് ഇസ്രായേലികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ നിർമ്മിതമായ ഫാദി വൺ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇന്ന് പുലർച്ചെ ഹൈഫക്ക് നേരെ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ മിസൈലിനെ തകർക്കുന്നതിൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഹൈഫ നഗരത്തിലെ തിരക്കേറിയ നടു റോഡിലാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ പതിച്ചിരിക്കുന്നത്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് റോഡിൽ വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തുള്ള ചില കെട്ടിടങ്ങൾക്കും മിസൈൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ലബനോനിൽ കരയുദ്ധം കൂടുതൽ ശക്തമാക്കാൻ ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യത്തിന്റെ തൊണ്ണൂറ്റൊന്നാം ഡിവിഷനും ലബനോനിലെ കരയുദ്ധത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ്. ഇതിനിടെ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രായേലിന്റെ മറ്റൊരു സൈനിക ഓഫീസർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ഇന്ന് അറിയിച്ചിരിക്കുകയാണ്.